എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. നന്നായി റിസ്ക് എടുക്കാനും നല്ല റിട്ടേൺ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് സെബിയുടെ പുതിയ നീക്കം. നമ്മൾ സ്മാർട്ട് ഫണ്ട്സിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിനെ കുറിച്ചാണ്. എന്താണ് ഈ Specialized Investment Fund എന്ന് പറഞ്ഞാൽ?
സെബി അടുത്തിടെ അവതരിപ്പിച്ച ഒരു നിക്ഷേപ ഉൽപ്പന്നമാണ് ഈ SIF എന്ന് വിളിക്കുന്ന Specialized Investment Fund. അപ്പോൾ നമുക്ക് ഇത്രയും കാലം നമുക്ക് മ്യൂച്വൽ ഫണ്ട് എന്താണെന്നറിയാം. മ്യൂച്വൽ ഫണ്ട് എന്താ ചെയ്യുന്നത്? ആളുകളിൽ നിന്ന് പണം വാങ്ങുന്നു, പണം ഒരു മാനേജർ കൈകാര്യം ചെയ്യുന്നു. അത് അതിന് സമാനമായ സ്വഭാവമുള്ള ഒരു സംഗതിയാണ്. എല്ലാത്തിനും ഫങ്ഷൻ എല്ലാം ഒരേപോലെ തന്നെയാണ്. സാധാരണക്കാർക്ക് മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. അതിൽ നല്ല പണമുള്ളവർക്ക് എന്തുണ്ട്? പി എം എസുകളുണ്ട്. അപ്പോൾ പി എം എസിനും മ്യൂച്വൽ ഫണ്ടിനും ഇടയിലുള്ള ഒരു പ്രൊഡക്റ്റാണ്, ഒരു ഉൽപ്പന്നമാണ് ഇത്, ഈ നമ്മുടെ Specialized Investment Fund എന്ന് പറയുന്നത്. അപ്പം കുറഞ്ഞത് പത്ത് ലക്ഷം രൂപ വേണം അതിൽ നിക്ഷേപിക്കാൻ. പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിലേ അതിൽ നിക്ഷേപിക്കാൻ പറ്റൂ. പിന്നെ അതൊരു കോമ്പിനേഷനാണ്. എന്ന് വെച്ചാൽ അതിൽ സ്റ്റോക്കുകൾ ഉണ്ടായിരിക്കാം, ഡെറിവേറ്റീവ്സ് ഉണ്ടായിരിക്കാം, റിയൽ എസ്റ്റേറ്റ് ഉണ്ടായിരിക്കാം, അതുപോലെ കടപ്പത്രങ്ങൾ ഉണ്ടായേക്കാം. ഇങ്ങനെ എല്ലാം കൂടി ചേർന്ന ഒരു കോമ്പിനേഷനിലാണ് പണം നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഇവർ സെബി ഉദ്ദേശിക്കുന്നത് സാധാരണ മ്യൂച്വൽ ഫണ്ടുകളുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി, എന്നാൽ ആ പി എം എസിൻ്റെ ആ സങ്കീർണത കൊണ്ട് അല്ലെങ്കിൽ നിക്ഷേപ തന്ത്രങ്ങൾ കൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് ആർക്ക് കിട്ടണം? ഈ നിക്ഷേപകന് കിട്ടണം. എല്ലാവരും കൂടി ഓടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മിനിമം എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ വേണം അത് നിക്ഷേപിക്കാൻ. ഇതാണ് ഈ എളുപ്പത്തിൽ നമ്മൾ SIF എന്ന് പറഞ്ഞ ഒരു വിശദീകരണം കൊടുക്കുകയാണെങ്കിൽ ഇതൊരു ഒരു നിക്ഷേപ ഉൽപ്പന്നമാണ്. ആ നിക്ഷേപ ഉൽപ്പന്നത്തിൽ നമുക്ക് നിക്ഷേപിക്കാം.
സി എഫും സിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അപ്പോൾ?
രണ്ടിനും ആരംഭിക്കുന്ന എസ് ഐ ആണ്. അപ്പം എല്ലാവരും വിചാരിക്കും എന്താണ് ഈ സിപ്പിൻ്റെ എന്തെങ്കിലും ഒരു വിപുലീകരിച്ച രൂപമാണ്, അല്ലെങ്കിൽ ഈ സിപ്പ് സിപ്പ് പോലുള്ള എന്തോ ഒന്നാണ് SIF എന്ന് വിചാരിക്കും. പക്ഷെ രണ്ടും രണ്ട് വ്യത്യസ്ത ആശയങ്ങളാണുള്ളത്. ഒന്ന് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്, മറ്റതെന്താണ്? സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടാണ്, അല്ലേ?
ഓക്കെ ഓക്കെ
SIF അല്ലേ? അപ്പോൾ ഫണ്ടാണ്. അപ്പം SIP എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതൊരു നിക്ഷേപ രീതി മാത്രമാണ്. നിക്ഷേപ രീതിയാണ് SIP. കൃത്യമായ ഇടവേളകളിൽ ചെറിയ ചെറിയ തുകകൾ നിക്ഷേപിച്ച് സമ്പത്ത് വളർത്തുന്ന രീതിയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്നല്ലെങ്കിൽ SIP എന്ന് പറയുന്നത്. പക്ഷേ അതിന് നമുക്ക് നിക്ഷേപിക്കാൻ അഞ്ഞൂറ് രൂപ കൊടുത്ത് തന്നെ നിക്ഷേപിക്കാം. എന്നാൽ ഈ നമ്മുടെ സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് എന്ന് പറയുന്നത് മിനിമം നമുക്ക് എന്ത് വേണം? അതൊരു ഒരു ഉൽപ്പന്നമാണ്. ആ ഉൽപ്പന്നത്തിൽ നമ്മൾ നിക്ഷേപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പത്ത് ലക്ഷം രൂപ വേണം. ഒന്ന് നിക്ഷേപ രീതിയാണ്, ഒന്നെന്താണ് ഒരു വെഹിക്കിളാണ്. അപ്പോൾ അവിടെ നമ്മൾ ആ വെഹിക്കിൾ നമ്മൾ നിക്ഷേപിക്കണമെങ്കിൽ നമ്മുടെ കുറേയും കൂടി അധികം പണം നിക്ഷേപിക്കണം, പത്ത് ലക്ഷം വരെ നിക്ഷേപിക്കണം. രണ്ടും രണ്ട് ആശയങ്ങളാണ്. ഒന്ന് രീതിയാണ്, ഒന്ന് ഉൽപ്പന്നം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് വ്യത്യാസം അവിടെ ഉണ്ട്. ഞാൻ കൃത്യമായ ഉദാഹരണമൊന്നല്ല, എങ്കിലും ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാൾക്ക് കൊച്ചിയിലേക്ക് പോകണമെന്ന് കരുതുക. അയാൾ സ്ഥിരമായിട്ട് അയാൾ ഓഫീസിൽ പോവുകയാണെങ്കിൽ, അപ്പോൾ അയാൾക്ക് ഓഫീസിൽ പോകണമെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, എല്ലാ ദിവസവും ബസ്സിൽ കയറി ബസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാം. നമ്മൾ വെറുതെ അതിന് സിപ്പാണെന്ന് കരുതുക. ഏഹ് സിപ്പായിട്ടാണ് അയാൾ ബസ്സിൽ എല്ലാ ദിവസവും അയാൾക്ക് ടിക്കറ്റ് അവിടെ എത്തണം, ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യണം. പക്ഷെ വേറെ ആളെന്ത് ചെയ്യാണ്, കുറച്ച് ഒരു കാറൊക്കെ വാങ്ങി കുറച്ച് റോയലായിട്ട് കുറച്ച് കംഫർട്ടായിട്ട് അയാൾ അതിവേഗതയിൽ പോയി അയാൾ ആദ്യം എത്തുകയും ചെയ്യും. അപ്പം കുറച്ച് അവിടെ നമ്മൾ ഒരു ഉദാഹരണം കറക്റ്റ് അല്ലെങ്കിൽ പോലും ഒന്നിനെ നമുക്ക് SIP എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമുക്ക് കൃത്യമായിട്ട് ടിക്കറ്റ് എടുത്ത് പോയേ പറ്റൂ. മറ്റേ നമ്മൾ കാറൊക്കെ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തു, നമ്മൾ ഒരു കാറിൽ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു, ആ കാറിലാണ് നമ്മൾ പോകുന്നത്, അതുകൊണ്ട് നമ്മൾ എളുപ്പത്തിൽ ലക്ഷ്യത്തിലെത്തും. ഇതൊരു പ്രോപ്പർ ഉദാഹരണം അല്ലെങ്കിൽ പോലും നമുക്ക് ഒരു പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഉദാഹരണം കറക്റ്റല്ല എങ്കിലും മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത്.
പി എം എസും സിഫും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അപ്പോൾ?
PMS എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസാണ്. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസിൽ അല്ലെങ്കിൽ പി എം എസിൽ വേണമെങ്കിൽ അൻപത് ലക്ഷം വേണം, എന്നാൽ മറ്റിടത്ത് പത്ത് ലക്ഷം മതി.
ഓക്കെ.
അതുകൊണ്ട് അതാണ് പറഞ്ഞത് മ്യൂച്വൽ ഫണ്ടിനും ഈ പി എം എസിനും ഇടയിലുള്ള ഒരു സംഗതിയാണ് ഈ പറയുന്ന SIF. പി എം എസിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അത് തീർത്തും വ്യക്തിപരമാണ്. എന്ന് വെച്ചാൽ വ്യക്തിപരമായ സ്റ്റോക്കുകൾ വാങ്ങുകയും നമ്മുടെ എല്ലാ കണക്കുകളും വ്യക്തിപരമാണ്. ഇപ്പോൾ എൻ്റെ ഡി പി അക്കൗണ്ട് തന്നെയായിരിക്കും വാങ്ങലും വിൽക്കലും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അത് വളരെ സുതാര്യമാണ്. എൻ്റെ അക്കൗണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അക്കൗണ്ട് കൈകാര്യം ചെയ്യുകയാണ്, അപ്പോൾ എൻ്റെ അക്കൗണ്ട് തന്നെയാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. മറ്റത് അങ്ങനെയല്ല. മറ്റതെന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ട് പോലെ തന്നെ നമുക്ക് വേണ്ടി ഒരു ഒരു ഫണ്ട് ഡെവലപ്പ് ചെയ്യുകയും ആ ഫണ്ടിൻ്റെ യൂണിറ്റിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പി എം എസിൽ നമുക്കെല്ലാം വളരെ വ്യക്തമായിട്ട് കാണാം, ഏത് സ്റ്റോക്ക് വാങ്ങി ഏത് സ്റ്റോക്ക് വിറ്റു എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാം. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ആശയം ഒരു ഒരു കൂട്ടം നമ്മുടെ മ്യൂച്വൽ ഫണ്ട് എങ്ങനെയുള്ള ഒരു കൂട്ടം സ്റ്റോക്കുകളിലോ അല്ലെങ്കിൽ ഒരു തീമിലോ ആണ് നിക്ഷേപിക്കുന്നത്. അവിടെ നമുക്ക് മൊത്തത്തിലുള്ള ഒരു തീരുമാനമാണ്, അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അത്ര വ്യക്തത കാണില്ല. ഇവിടെ വ്യക്തമാണ് എന്ത്, എൻ്റെ അക്കൗണ്ടിൽ ഏത് സ്റ്റോക്കാണ്. പി എം എസിൽ എനിക്ക് വ്യക്തമായിട്ട് കാണാം എന്താണ് വാങ്ങുന്നത് എന്താണ് വിൽക്കുന്നത്. അവിടെ എനിക്ക് അതിൻ്റെ യൂണിറ്റിലാണ് ഞാൻ നിക്ഷേപിക്കുന്നത്. അപ്പോൾ അത്ര ട്രാൻസ്പെറൻ്റ് അല്ല. അതേസമയത്ത് ലാഭം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പി എം എസിൽ വരുമ്പോൾ നമുക്ക് ടാക്സ് ബാധ്യത തീർച്ചയായിട്ടും നമുക്ക് വരും. ഓരോ സ്റ്റോക്ക് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ടാക്സ് ബാധ്യത വരും. എന്നാൽ ഇവിടെ എത്തുമ്പോൾ അത് മ്യൂച്വൽ ഫണ്ടിന് സമാനമായ ടാക്സ് രീതികളാണുള്ളത്. ആ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് വലിയ തലവേദനയില്ല. ടാക്സ് പരമായിട്ട് നമുക്ക് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ പി എം എസിൻ്റെ സങ്കീർണത എന്ത് ചെയ്യാണ്, നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ലാളിത്യവുമായിട്ട് മിക്സ് ചെയ്യുന്നതാണ് ഈ SIF എന്ന് പറയുന്നത്.
സങ്കീർണമായ ആ ഒരു പി എം എസിനെ ഒരു മ്യൂച്വൽ ഫണ്ടിനെ സിമ്പിളായിട്ട് അവതരിപ്പിക്കുകയാണ് സിഫിലൂടെ ചെയ്യുന്നത്.
ഇതുവരെ പുറത്തു വന്ന സിഫുകളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ഒരു നിക്ഷേപം നടത്തുമ്പോൾ കൂടുതൽ കെയർഫുൾ ആകേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ നിക്ഷേപത്തിനും നമ്മൾ കെയർഫുൾ ആയേ പറ്റൂ. ഇവിടെ നമ്മൾ നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിനോ മറ്റോ ആണ് സെബി ഇത് പ്രഖ്യാപിച്ചത്. സെബി ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ഈ അല്ല ഈ കഴിഞ്ഞ ഒക്ടോബറിലല്ല, ഇപ്പോൾ ഒക്ടോബർ മാസമാണ്, ഈ അടുത്താണ് ഇതുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ കമ്പനികൾ പുറത്തിറക്കി തുടങ്ങിയത്. എസ് ബി ഐ ഇറക്കി, കോണ്ട് ഇറക്കി, എഡൽവൈസ് ഇറക്കി. ഈ മൂന്ന് കമ്പനികൾ ഓൾറെഡി സിഫുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ ഒട്ടനവധി കമ്പനികൾ ഈ പുതിയ പ്രൊഡക്റ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, SIF ബേസ്ഡ് പ്രൊഡക്റ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു കൊല്ലമെങ്കിലും ഇതൊക്കെ റൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഡാറ്റ ലഭിക്കുള്ളൂ. ഡാറ്റ ലഭിച്ചാലേ നമുക്ക് ഇത് നല്ല തീരുമാനമാണോ അല്ലെങ്കിൽ മോശം തീരുമാനമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ SIF നല്ല സിഫാണെന്ന് നമുക്ക് പറയാനൊക്കെ പറ്റണമെങ്കിൽ ഒരു കൊല്ലത്തെ ഡാറ്റയെങ്കിലും വേണം. അപ്പോൾ കേവലം ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ ഉൽപ്പന്നം. നമുക്ക് ഒരു ഒരു നിഗമനത്തിലെത്തുക അത്ര എളുപ്പമല്ല. പക്ഷേ ഇതിൽ ഈ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന ഈ ഫോർമാറ്റുകളൊക്കെ നമ്മൾ പരിഗണിച്ചാൽ കുറേയും കൂടി സ്വാതന്ത്ര്യം, മ്യൂച്വൽ ഫണ്ടിനേക്കാളും സ്വാതന്ത്ര്യം എവിടെയുണ്ട്? സിഫിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാനേജ് ചെയ്യുന്ന ആ ഫണ്ട് മാനേജേഴ്സിന് കുറേയും കൂടി അധികാരമുണ്ട്. അപ്പോൾ ലാഭം ഉണ്ടാക്കാനുള്ള എല്ലാ പോസിബിലിറ്റികളും കൂടുതലാണ്. അവർക്ക് വിൽക്കാനും അതുപോലെ തന്നെ വാങ്ങാൻ മാത്രമല്ല വിൽക്കാനും, പിന്നെ അതുപോലെ തന്നെ ഈവൻ ഷോർട്ട് സെല്ലിങ് പോലും twenty five percent short selling പോലും അതിൽ അവർ അനുവദിക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും ലാഭം ഉണ്ടാക്കാനുള്ള കുറേ മാർഗങ്ങൾ അതിനുള്ളിൽ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോഫിറ്റിനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു നമ്മൾ റഫായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിമൂന്ന് ശതമാനം റിട്ടേൺ നമുക്ക് ഗ്യാരണ്ടി ഒന്നും ഒരു നിക്ഷേപത്തിലുമില്ല. എങ്കിലും പത്ത് മുതൽ പതിമൂന്ന് ശതമാനം വരെ റിട്ടേൺ കിട്ടാനുള്ള, അപ്പം ഈ ഈ ഒരു റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇത്രയും പണം നിക്ഷേപിക്കുന്നതെന്ന സംശയം വരും. അത് ഇതിനുള്ള ചില പോസിബിലിറ്റികൾ വെച്ച് പറയുന്ന ഒരു മിനിമം എമൗണ്ട് മാത്രമാണ്. നമുക്ക് ഒരിക്കലും ഇത്ര ശതമാനം കിട്ടുമെന്ന് വിപണിയെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിൽ പറയാൻ പറ്റില്ല. കാരണം ഓഹരി നിക്ഷേപം എപ്പോഴും വിപണിയുടെ അപ്പ് ആൻഡ് ഡൗണിന് വിധേയമാണ്. അതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ലെങ്കിലും ഹിസ്റ്ററി വെച്ചിട്ട് നമുക്കൊരു കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ മിനിമം ഇതൊക്കെ വർക്കൗട്ട് ആകുമെന്ന് പറയുന്നു. പിന്നെ കുറേ കൂടി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവർക്ക് കുറേ കൂടി ഫ്രീഡം ഉണ്ട്. അവർ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ ഇതിൽ എന്താണ് പറയുക, കുറേ സമയമെടുക്കും. പക്ഷെ ഇതിനൊരു പോരായ്മ പറഞ്ഞുതരാം. പോരായ്മ എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് നമുക്കിപ്പം ഇന്ന് വൈകുന്നേരം വിറ്റ് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തെ വിലക്കനുസരിച്ച് അത് നമുക്ക് നാളെ മറ്റന്നാൾ ക്യാഷ് ആക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ലിക്വിഡിറ്റി പ്രോബ്ലം ഉണ്ട്. ലിക്വിഡിറ്റി പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു പത്ത് ലക്ഷം നിക്ഷേപിച്ച് കഴിഞ്ഞ് നാളെ മറ്റന്നാൾ എനിക്ക് പണം വേണമെന്ന് പറഞ്ഞാൽ ഇവരെ പ്ലാനിംഗ് ഒക്കെ തെറ്റും. അതുകൊണ്ട് ഇതൊരു നിശ്ചിത ഇൻ്റർവെല്ലിലാണ് പിൻവലിക്കാൻ വേണ്ടി സമ്മതിക്കുകയുള്ളൂ.
അപ്പോൾ എനിക്ക് ഓടി ചെന്നിട്ട് പണം എടുക്കാൻ പറ്റില്ല. അതിന് ചിലപ്പോൾ ചിലർ കമ്പനികൾ ഒരാഴ്ചയായിരിക്കും സെറ്റിൽമെൻറ്റ് പറയുന്നത്, ചിലർ റിഡംഷൻ പറയുന്നത്, ചിലർ എന്തായിരിക്കും ഒരു ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും. എന്തായാലും നമ്മൾ ആ ഒരു കണ്ടീഷന് വിധേയമായിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പണം പിൻവലിക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് ഒരിക്കലും ഒരു ഒരു മോശമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒരു ഫണ്ട് അവർ ട്രേഡ് ചെയ്യുന്നതും വാങ്ങുന്നതും വിൽക്കുന്നതും എല്ലാം ഒരു ഒരു വിഷൻ്റെ പുറത്താണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പണം ചോദിച്ചു കഴിഞ്ഞാൽ വിഷനൊന്നും നടക്കില്ല. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഈ ഒരു കാല ഈ ഒരു താമസം ഉണ്ടായിരിക്കും, കാലതാമസം ഉണ്ടായിരിക്കും. അത് നമ്മളൊരു പോരായ്മയായിട്ട്, ചിലർക്ക് പോരായ്മയായിരിക്കാം. കാരണം അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ഫണ്ട് നമ്മളതിൽ കൊണ്ടുപോയി ഇടരുത്. അതുകൊണ്ട് തന്നെയാണ് അത്ര വലിയ എമൗണ്ട് വെച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം നിക്ഷേപിക്കാൻ കഴിവുള്ളവൻ നിക്ഷേപിച്ചാൽ മതി എന്നതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അത്യാവശ്യമുള്ള പണമൊന്നും അതിൽ കൊണ്ടുപോയി ഇടുന്നത് അത്ര ബുദ്ധിപരമായിരിക്കില്ല. പിന്നെ ഈ സംഗതികൾ ക്ലിയറായിട്ട് വരുന്നേ ഉള്ളൂ. സിഫുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതെല്ലാം കണ്ട് മനസ്സിലാക്കാം. നമ്മൾ ഒരു ചെറിയ വെളിച്ചമാണ് ഇതിലേക്ക് കൊടുക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ സ്വന്തമായിട്ട് മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കാൻ പറ്റാത്തവർ അറിവുള്ള മറ്റ് സാമ്പത്തിക വിദഗ്ധരുമായി ചോദിച്ച് കാര്യങ്ങൾ പഠിച്ച് നിക്ഷേപം നടത്തേണ്ടവർ നിക്ഷേപം നടത്തട്ടെ. ഇഷ്ടം പോലെ SIF പുറത്തു വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും സിഫിൽ നിക്ഷേപിക്കേണ്ടവർക്ക് നിക്ഷേപിക്കാം.
നന്നായി റിസ്ക് എടുക്കാനും അതുപോലെ തന്നെ കൂടുതൽ റിട്ടേൺ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് സെബിയുടെ പുതിയ നീക്കമായ സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പക്ഷേ ഇതിനു മുന്നേ തന്നെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കാനും അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധരോട് ഇക്കാര്യം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിക്ഷേപം നടത്താൻ നടത്തുകയാണ് ചെയ്യേണ്ടത്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി.